Hi friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്താണ്. ഇപ്പം നൊയമ്പിൻ്റെ സമയമായതുകൊണ്ട് ചില നൊയമ്പുതറ സ്പെഷ്യൽ ഡിഷുകളാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നജ്മത്തയുണ്ട്. അപ്പോൾ റെഡിയല്ലേ? കം.
ആ
നജ്മത്ത ഇതാണ്.
ആ ഞാൻ ഉം.
ആ ശരി, ഞാനിങ്ങനെ കേട്ടു, ഈ പല ഹോട്ടലിലും നമ്മളിപ്പോൾ കണ്ണൂർ വന്നിട്ട് പല ഹോട്ടലിലും food കഴിക്കാൻ കയറിയ സമയത്ത് ഈ taste ഓഫ് കേരളയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞപ്പോൾ നജ്മത്തയുടെ വീട്ടിൽ പോയില്ലെന്ന് ആദ്യം ചോദിച്ചത്.
ആ ആ ഓ, കണ്ണൂർ ഫേമസ് ആണ്.
അപ്പോൾ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്.
അതെ, കണ്ണൂർ ഫേമസ് ആണ്.
അപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ നൊയമ്പിൻ്റെ സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഇത് എന്ത് പേരിലാണ് ചെയ്യുന്നത്?
Iyas catering, Iyas magic.
Iyas magic ആണ് അല്ലേ? ഇതൊക്കെ ഒരു മാജിക് ആണ്.
ആ ആ
അപ്പോൾ ഇപ്പം നമുക്ക് നൊയമ്പിൻ്റെ സീസൺ ആയതുകൊണ്ട് നൊയമ്പ് തൊഴയുടെ ഒരു സ്പെഷ്യൽ ഒന്ന് ഒന്ന് രണ്ട് ഡിഷുകൾ, അതും ട്രഡീഷണൽ ഡിഷ്, കണ്ണൂരിൻ്റേതായിട്ടുള്ള ഡിഷുകൾ വേണം നമുക്ക്, മലബാർ ഡിഷ്.
അതെ അതെ
ഇന്നത്തെ taste ഓഫ് കേരള കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ, ഇന്നത്തെ cookeryshow കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതി ഇത് കണ്ടോ, പിന്നെ ഹൈടെക് സെറ്റപ്പിലുമാണ് കണ്ടോ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള തവിയൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നൊയമ്പ് തുറ സ്പെഷ്യൽ ഡിഷുകളാണ്. മൂന്നെണ്ണം അല്ലേ? മൂന്നെണ്ണം അല്ലേ?
അതെ, മൂന്നെണ്ണം.
ആ അപ്പോൾ ആദ്യം ഏതാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ആദ്യം ചെമ്മീൻ്റെ ഉണ്ടപ്പുട്ട്.
ഉണ്ടപ്പുട്ട്.
ആ
അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ്റെ ഉണ്ടപ്പുട്ടാണ്. പേര് കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും അതിൻ്റെ ഷേപ്പിനെ പറ്റി ആലോചിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടപ്പുട്ട് എന്ന് പറയുന്നത് ഉണ്ടപ്പുട്ട് മീൻ കൊണ്ട്, മീനല്ല ചെമ്മീൻ കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ചെമ്മീൻ അത് കക്ക കൊണ്ടും ഉണ്ടാക്കും.
അതിൻ്റെ ഷേപ്പിനെ പറ്റി എനിക്കും ഒരു ഐഡിയ ഇല്ല, എന്താണെന്ന് നോക്കാം.
ആദ്യമായിട്ട് ഓയിലൊഴിക്കുക. ഇത് അര കിലോ ചെമ്മീനാണ്. കുറച്ച് വെള്ളം ഒഴിക്കുക.
അര കിലോ ചെമ്മീൻ നമ്മൾ വൃത്തിയാക്കുന്നതിന് മുമ്പ് അര കിലോ അല്ലേ? അതോ വൃത്തിയാ മുമ്പ് അര കിലോ?
ആ വൃത്തി വൃത്തിയാക്കുന്നതിന് മുമ്പ് ആ ആ മുളക് പൊടി അത് ഒരു ഇഷ്ടം പോലെ നോക്കിയിട്ട് എരിവ് കൂടുതൽ വേണമെന്നവർക്ക് കൂടുതലായിട്ടിടാം.
ഓക്കെ.
ഇത് ഇത് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പം നമ്മൾ മുളക് പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഉപ്പും ചേർത്തു.
ഉപ്പും ചേർത്ത് എന്നിട്ട് നല്ലോണം ഫ്രൈ ചെയ്യുക.
അപ്പോൾ ഉണ്ടപ്പുട്ടുണ്ടാക്കുന്ന ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ പാൻ വെച്ചു, ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. അതിനുശേഷം വൃത്തിയാക്കിയ അര കിലോ ചെറിയ ചെമ്മീൻ, അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടു. അത് എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് കുറയ്ക്കാം, പിന്നെ കുറച്ച് നന്നായിട്ട് എരിവ് വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് കൂട്ടാം. അതിനുശേഷം ഉപ്പ് ഇട്ടു. ഇപ്പോൾ ഇത് ഏകദേശം വറ്റി ഫ്രൈ ആയി വരും.
ഏകദേശം ഫ്രൈ ആ വറ്റി ഫ്രൈ ആയി വന്നു. അപ്പോൾ ഇത് ഇറക്കി വെക്കുക.
അതെ, അപ്പോൾ ഇനി രണ്ടാമത് ഓയിലിൻ്റെ ഇതുണ്ട് അല്ലേ?
ആ ആ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അതിനുശേഷം ഇത് ചൂടായാൽ കറിവേപ്പില, കറിവേപ്പിലേൻ്റെ നല്ല മണം വരും. പിന്നെ ഉള്ളി, അത് ഒരു അരക്കപ്പ്,
ഉള്ളി ഒരു രണ്ട് സവാള.
ആ രണ്ട് ചെറിയ സവാള,
നമ്മൾ രണ്ട് ചെറിയ സവാള ഇട്ടു.
ഇത് ഒരു ആ ഒരു കപ്പ് തേങ്ങ ചിരവിയത്,
ഒരു തേങ്ങ, ഒരു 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 തേങ്ങയുടെ പകുതി ചിരകി.
ആ ഒരു തേങ്ങയുടെ പകുതി
അപ്പോൾ ഈ ഉണ്ടപ്പുട്ട് ചെയ്യുന്നത് രണ്ട് പാർട്ടായിട്ടാണ്. അതിൽ ഫസ്റ്റ് പാർട്ട് ചെമ്മീൻ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫ്രൈഡ് ആക്കി വെച്ചേക്കാണ്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ടു. പിന്നെ ഒരു രണ്ട് ചെറിയ സവാള ഇട്ടു.
സവാള.
ഒരു പകുതി തേങ്ങ ചിരകി അതും ഇട്ടു. ഇപ്പോൾ അതും ഏകദേശം ഫ്രൈഡ് ആയിട്ടുണ്ട്. ഇനി ഇനി എന്താ ഇതിലെ ഇതിലേക്ക് ഇടണം അല്ലേ?
ഇനി ആ ചെമ്മീൻ ഇങ്ങോട്ട് ഇതിലേക്കിടണം,
അപ്പോൾ ഇനി നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം തീ ചെറിയ തീയിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക.
ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ ഏകദേശം ഫ്രൈഡ് ആയിരിക്കുകയാണ് രണ്ടും.
ഇനി അടുത്ത സ്റ്റെപ്പ്, ഇത് അരിപ്പൊടിയാണ്, അര കിലോ അരിമാവിലാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ശരി. അരിമാവിലാണ് ഉണ്ടാക്കുന്നത്. അരി ആ
ഇതിപ്പം ഞാൻ പൊടിയാണ് എടുക്കുന്നത്. ഇതാ,
പൊടി അപ്പം നമ്മൾ നനച്ചെടുക്കണം, കുഴച്ചെടുക്കണം.
അതെ അതെ, ആ കുറച്ച് സോൾട്ട് ഇടുക.
ചൂടുവെള്ളത്തിലാണോ കുഴ?
അല്ല അല്ല, പച്ച വെള്ളത്തിൽ.
അല്ല, പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി.
ആ
കടുക്കയിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, അതിനാണോ taste കൂടുതൽ ചെമ്മീനിൽ ഉണ്ടാക്കുന്നതിനാണോ taste കൂടുതൽ അല്ലേ?
ചെമ്മീനാണ് കൂടുതൽ taste. ആ
അമ്മ നേരത്തെ ഉമ്മ ഉണ്ടാക്കുന്നത് എങ്ങനെയായിരുന്നു? കടുക്കയും പിന്നെന്താ
കടുക്കയും കക്ക.
പറഞ്ഞു നമ്മുടെ എപ്പിസോഡ് കളർഫുൾ എപ്പിസോഡാണെന്ന്. ഇപ്പോൾ നമ്മുടെ ഫുഡും കളർഫുള്ളാണ്. ഇതാ നല്ല വൈറ്റ് കളറിൽ മാവ്, അരിമാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കണ്ടോ, ഇത് നല്ല ചുവപ്പ് കളറിൽ നല്ല കോൺട്രാസ്റ്റ് അല്ലേ?
അപ്പോൾ തുടങ്ങാം. ആദ്യം ഓയിൽ കുറച്ചെടുത്ത് ഈ ഉള്ളം ആ ഒട്ടാതിരിക്കാൻ വേണ്ടി ഉള്ളം കയ്യിൽ,
ആ ഇതിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പുണ്ട്, ഇങ്ങനെ ഉണ്ടപ്പുട്ടുണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് ഈ മാവ് കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ കയ്യിൽ തടയുക മതി.
എന്നിട്ട് മാവ് കുറച്ചെടുക്കുക. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ മാവെടുത്ത്
ഒരു ടിപ്പുണ്ട്, ചെറുനാരങ്ങ വലിപ്പത്തിൽ മാവെടുക്കുക.
കുറച്ച് ഇങ്ങനെ പരത്തുക. കുറച്ച് കനം കുറച്ച് പരത്തണം, അല്ലെങ്കിൽ വെറും ആ വെറും മാവ് മാത്രം കടിക്കും.
അപ്പം തിന്നാൻ നല്ല taste. ആ
ഈ പണ്ടം
ഇതിനെ പണ്ടെന്നാ പറയുക?
ആ, ഇത് പണ്ടെന്നാ പറയുക ഈ മസാലക്ക്.
മസാല അതിനകത്തേക്ക് വെച്ചിട്ട്
അകത്തേക്ക് വെച്ച് ഇത് മൂടി വെക്കുക.
എന്നിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ ഇരിക്കുകയും ചെയ്യും അല്ലേ?
ആ ആ
ഇപ്പോൾ ചെറിയ റൗണ്ട് ഷേപ്പാണ് അല്ലേ?
ചെറിയ റൗണ്ട് ഷേപ്പായി ഉള്ളിലെ മസാല വെച്ച് ഇങ്ങനെ പൂട്ടി. എന്നിട്ട് തേങ്ങ ചിരവിയത് ഇത്
ആ, അപ്പോൾ ഇനി ഇതിൽ മുഖ്യം വേണോ?
ആ ഇതിൽ ഇങ്ങനെ
ഓ, അത് ശരി.
ഇത് ഓരോന്നായി ഉരുട്ടി.
ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
അതാ
ആദ്യം കുറച്ച് എണ്ണ ഇങ്ങനെ കയ്യിലിങ്ങനെ പുരട്ടുക.
എണ്ണ കൈക്ക് പുരട്ടി ആ എന്നിട്ട് ചെറുനാരങ്ങ മാവെടുക്കുക.
ഇനി ചെറുനാരങ്ങ വലിപ്പത്തിൽ മാവെടുക്കുക. അപ്പോൾ ചെറുനാരങ്ങ വലിപ്പ ചെറുനാരങ്ങ വലിപ്പത്തിന് മാവെടുത്തു.
ചെറു
ഇനി അത്
ആ കനം കുറച്ച് പര
കനം കുറച്ച് പരത്ത്, അല്ലെങ്കിൽ മാവ് മാത്രമായി പോവും. പണ്ടെന്നിറക്കിയാണ് ഇതിനെ ഈ മസാലയ്ക്ക് പണ്ടെന്നാണ് പറയുക. അത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഈ സാധനം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഒരു ഗ്രൂപ്പ് ഫാമിംഗ് ആയിരുന്നു. എല്ലാവരും the the spirit of team work എന്ന് പറയുന്ന പോലെയാണ് ഇത് റെഡിയാക്കി വെച്ചത്. സാധാരണ ഒരാൾ തന്നെ പരത്താൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും അല്ലേ?
അതെ അതെ, കൂടുതൽ സമയമെടുക്കും.
പത്ത് ഇരുപത് മിനിറ്റ് എടുക്കും. അപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇഡ്ഡലി കുട്ടു എന്നാണ് ഇതിനെ പറയുക.
ഇതിപ്പം
ഇവിടെ പറച്ചെമ്പ് എന്നാണ് പറയുന്നത്.
പിന്നെ അത്
ആ, അതിനകത്ത് വയ്ക്കുക അല്ലേ? അപ്പം ആദ്യത്തേൽ വെള്ളം വെച്ചു, രണ്ടാമത്തേൽ ആ വെച്ച് വെച്ചാൽ മതി അല്ലേ?
അത് വെള്ളം തിളച്ചതിന് ശേഷം എടുത്ത് വെക്കാം.
പിന്നെ ഒരു ഒരു രുചി, നല്ല എരിവ്, പിന്നെ ഈ മസാലയുടെയൊക്കെ ഒരു ഒരു എന്താണ് ഒരു ഫ്ലേവറൊക്കെ നാക്കിൽ നാക്കിൻ്റെ നാല് സൈഡിലും വെള്ളമൊക്കെ ഊറാൻ തുടങ്ങി. എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ. കുക്കറിയിൽ നജുമത്തയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയ മകളാണ്, ഇളയ മോളാണ് മിടുക്കത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മയുടെ കൂടെ ചെറുതിലേ മുതൽ തന്നെ എല്ലാത്തിനും കൂടുമായിരുന്നു അല്ലേ?
ആ, കുക്കറിയിലൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷ് എന്താണ്?
കോഴി മുക്കി പൊരിച്ചത്.
കോഴി മുക്കി പൊരിച്ചത്. അതെന്ത് മാവിലാണ് മുക്കി പൊരിക്കുന്നത്?
മൈദാ മാവിൽ.
തുടങ്ങാം.
ആ, തുടങ്ങി. ചിക്കൻ ഒരു അര കിലോ.
അര കിലോ. അപ്പോൾ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ചിക്കൻ നന്നായിട്ട് വൃത്തിയാക്കി വലിയ പീസായിട്ട് മുറിച്ചത് അര കിലോ, പിന്നെ കുരുമുളക് പൊടി,
ആ, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി.
മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ആ ആ പച്ചമുളക് ഇഞ്ചിയും ഇഞ്ചിയും കൂടെ ഗ്രൈൻഡ് ചെയ്താണിതല്ലേ?
അത് ഗ്രൈ ഇത് ഗ്രൈൻഡ് ചെയ്യണം. ആ അതെ. പിന്നെ മൈദ മാവ്, ഉപ്പ്,
അത് മൈദമാവ്, ഉപ്പ്. ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്, അപ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. തുടങ്ങാം. ഇതിനകത്താകെ ചേർത്തത് ഒരു സ്പൂൺ അര കിലോ കോഴി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പും ഇട്ടു.
കുരുമുളക് പൊടി.
കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം വളരെ കുറച്ചേ ഒഴിച്ചുള്ളൂ. ഇതിപ്പോൾ ആയോ?
ആ, ഒരു പകുതി കുക്കായി. ഇനി ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് ബാക്കി അതൊന്ന് ഫ്രൈ ആയിക്കോളും.
ഓ അത് ശരിയാ. അപ്പോൾ ഹാഫ് ബോയിൽ ചെയ്താൽ മതി.
വെന്ത് ആ ഹാഫ് ബോയിൽ ചെയ്താൽ മതി അല്ലേ?
അപ്പോൾ കുരുമുളകും ഉപ്പും ഇട്ട കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട് അല്ലേ നമ്മൾ
ആ, ഈ സ്റ്റോക്കിലാണ് മാവ് തയ്യാറാക്കുക.
മാവ് തയ്യാറാക്കുന്ന?
ആ അതെ.
ആ അതിൻ്റെ ഗുണം എന്താ അങ്ങനെ?
അത് അതിൻ്റെ ഒരു ചിക്കൻ്റെ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ വരും അതിൽ.
ആ ഹാ ഹാ
ചിക്കൻ്റെ സത്തൊക്കെ ഇതിലിറങ്ങിയിട്ടല്ലേ ഉള്ളത്.
ഓക്കെ ഓക്കെ ആ വെള്ളത്തിലാണ്. അപ്പോൾ ആ വെള്ളത്തിൽ മാവ് മിക്സ് ചെയ്തെടുക്കണം.
അതുകൊണ്ട് ആ മാവ് തയ്യാറാക്കും.
അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് റെഡിയാണ്. ഇനി മാവ് കുഴയ്ക്കുകയാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നത്?
മാവിന് വേണ്ടി ആദ്യം രണ്ട് മുട്ട ബീറ്റ് ചെയ്യണം.
മുട്ട. ആ മുട്ട ബീറ്റ് ചെയ്യണം അല്ലേ? മുട്ട
ആ, മുട്ട ബീറ്റ് ചെയ്യണം.
രണ്ട് മുട്ട മതി അല്ലേ?
ആ, രണ്ട് മുട്ട, ആവശ്യത്തിന് ഉപ്പിട്ട്.
വളരെ കുറച്ച് ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ.
ആ കുറച്ച്. ആ, ഇത് കാരണം സ്റ്റോക്കിൽ ഉപ്പുണ്ടല്ലോ.
Okay okay. നമ്മളിനി മുക്കി പൊരിക്കാനായിട്ട് മാവ് കലക്കിയെടുക്കാനായിട്ട് രണ്ട് മുട്ട എടുത്തു. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ടു. അത് ഒരു നുള്ളു മതി അതിന്. അതൊന്ന് ബീറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഉപ്പ് ഈ സ്റ്റോക്കിനകത്തുണ്ട്. കുരുമുളകും ഉപ്പും ഇട്ടതിന് ശേഷമാണ് കോഴി ഇതിനകത്ത് വേവിച്ചെടുക്കുന്നത്. ആ സ്റ്റോക്കിനകത്ത് ഉപ്പുള്ളതുകൊണ്ടാണ് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ടത്. ഇനി ഇതിനുവേണ്ടി ആദ്യം നമ്മൾ രണ്ട് മുട്ട എടുത്തു. ഒരു നുള്ളുപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തു. അതിനുശേഷം നേരത്തെ നമ്മൾ വേവിച്ച ആ സ്റ്റോക്ക് അതിനകത്തേക്ക് ഒഴിച്ചു. പിന്നെ ഇഞ്ചിയും പച്ചമുളകും അരച്ചത്, ഒരു നാല് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരച്ചത് അതിനകത്തേക്ക് ഇട്ടു. അതിനുശേഷം നമ്മൾ മാവ് ഇട്ടു. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് പച്ചമുളകിൻ്റെ എരിവാണുള്ളത്, ഇതിനകത്ത് കുരുമുളകിൻ്റെ എരിവാണുള്ളത്. അപ്പോൾ ഈ കുരുമുളകിൻ്റെ എരിവുള്ള ചിക്കനിലേക്കാണ് ഇത് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത് അല്ലേ?
ആ അതെ, കൂടെ ആ സ്പൈസി ഫ്ലേവർ ഉണ്ടാവും.
അപ്പോൾ രണ്ടിൻ്റെയും കൂടി ഒരു taste ഉണ്ടാകും, ഒരു സ്പൈസി ഫ്ലേവറാണിത്.
ആ അതെ.
ഓക്കെ, അപ്പോൾ ഇനി അടുത്തത്
ഇനി ഇത് ഈ ബാറ്ററിലിട്ടിട്ട് കുറച്ച് ഒരു മാവിൽ പൊതിയുന്നത് വരെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ തന്നെ വെക്കണം.
വെക്കണം. ഒന്ന് പിടിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കണം.
ആ,
അപ്പോൾ നമ്മുടെ പകുതി ഭാഗം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ ഡിഷിൻ്റെ പേരെന്ന് പറയുന്നത് കോഴി മുക്കി പൊരിച്ചതെന്നാണ്.
അതെ.
അപ്പോൾ നമ്മളിപ്പോൾ കോഴി മുക്കി ഇനി പൊരിച്ചെടുത്താൽ മതി അല്ലേ?
ആ, ഇനി ഡീപ്പ് ഫ്രൈ ചെയ്യണം.
ഓക്കെ, നല്ല ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ആവുന്നവരെ ഡീപ്പ് ഫ്രൈ ചെയ്യണം.
അപ്പം തിളച്ച എണ്ണയിൽ ആ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ആ ഡീപ്പ് ഫ്രൈ ചെയ്യണം.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചു. അതിൻ്റെ എരിവും ആ പിന്നെ മാവും ഒക്കെ ഇതിനകത്ത് പിടിച്ച് വന്നു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ?
ഇനി ആ പാൻ ചൂടാക്കി.
ഇതെന്താണ് ഈ ഡിഷ് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
ഇത് പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമുള്ളൊരു ഡിഷാണിത്.
ആ, അത് ശരി. ഓ, അപ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള സാധനം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചല്ലേ?
ആ അതെ. പാൻ ചൂടായിട്ടുണ്ട്, അതിന് എണ്ണ ഒഴിക്കാൻ വേണ്ടി.
എണ്ണ ഒഴിക്കാം, ഒഴിക്കട്ടെ?
ഇത് ചി കോഴി മുക്കിപ്പൊരിച്ചതല്ലേ, അതുകൊണ്ടത് ചിക്കൻ ഒന്ന് മുങ്ങണം എണ്ണയിൽ.
മുങ്ങണം. ആ ആ അപ്പോൾ ഇച്ചിരി എണ്ണ അധികം വേണം.
ആ എണ്ണ മതി. ആ മതി.
മതി അല്ലേ? അപ്പോൾ എളുപ്പം ചെയ്യാവുന്ന ഒരു ഡിഷാണ്. വളരെ കുറച്ച് പണിയുള്ളൂ. ആദ്യം ഒരു ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ഹാഫ് ബോയിൽ ബോയിൽഡ് ആവുന്നവരെ വേവിച്ചെടുക്കുക.
എന്നിട്ട് ആ
വേവിച്ചെടുക്കുന്നത് ഉപ്പും കുരുമുളകും ഇട്ടതിന് ശേഷമാണ്. അപ്പോൾ എന്നിട്ട് ആ സ്റ്റോക്ക് തന്നെ എടുത്തിട്ട് മാവ് കുഴയ്ക്കുക. മാവ് കുഴയ്ക്കാനായിട്ട് ആദ്യം രണ്ട് മുട്ട, അതിന് ശേഷം സ്റ്റോക്ക് ഒഴിക്കുക, അതിനുശേഷം പച്ചമുളകും ഇഞ്ചിയും കൂടെ അരച്ചത് ചേർക്കുക, അതിനുശേഷം മാവ് ചേർക്കുക.
രണ്ട് മുട്ട.
എന്നിട്ട് എല്ലാം കൂടെ മുക്കി വയ്ക്കുക, പൊരിച്ചെടുക്കുക, കഴിക്കുക. അപ്പോൾ നമ്മുടെ സുന്ദര നിമിഷം സമാഗതമായിരിക്കുന്നു. എണ്ണ തിളച്ച എണ്ണ റെഡിയാണ്. ദാ ഈ മസാലയൊക്കെ പിടിച്ച ചിക്കനും റെഡിയാണ്. കുക്ക് ചെയ്യാൻ തുടങ്ങിയത് ആദ്യം.
തുടങ്ങിയത് ഉമ്മ ഈ കാറ്ററിങ് തുടങ്ങിയപ്പോഴേ ഞാൻ സഹായിക്കാറുണ്ടായിരുന്നു.
അത് ശരി. ആ,
പിന്നെ cooking തുടങ്ങിയിട്ടിപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ശരിയായി cooking ചെയ്ത് തുടങ്ങിയത്.
ശരിയായിട്ട് സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ചെയ്തു കേട്ടോ.
ആ ഏറ്റ് ആ അതുവരെ ഉമ്മാനെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യായിരുന്നു. ഇത് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നല്ല മണം വരാൻ തുടങ്ങി.
നല്ല
കുരുമുളകിൻ്റെയും ഇതിന് പിന്നെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു മണം വരാൻ തുടങ്ങി.
ആ പച്ചമുളകിൻ്റെ ഒക്കെ. ഇത് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് ഇപ്പോൾ.
ആയി ആയി അല്ലേ? അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രയും മതി.
എടുത്ത് ആ ഫ്രൈ ആ മതി.
അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഡിഷിൻ്റെ പേര് പോലെ തന്നെ കോഴി മുക്കി പൊരിച്ചതെന്നാണ്. ഇപ്പോൾ കോഴി നമ്മൾ മുക്കി ഇപ്പോൾ പൊരിക്കുകയും ചെയ്തു. ഇനി കഴിച്ചാൽ മതി. ഇങ്ങനെ നയനോമനോഹരമായ ദൃശ്യം കണ്ട് അധിക സമയം വെയിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. എനിക്കെന്നല്ല, ആർക്കും പറ്റില്ല. taste ചെയ്ത് നോക്കാം.
റിസൾട്ട് വരാൻ അല്പം അല്പം താമസം.
Super taste. Super taste എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ കഴിക്കുന്ന taste അല്ല, ടേസ്റ്റേ അല്ല.
അല്ല.
വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇത് taste ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അഡിക്ഷൻ പോലെയാണ്, കൂടുതൽ കൂടുതൽ കഴിക്കണമെന്ന് തോന്നും. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചു തീർത്തോട്ടെ. നമ്മുടെ അടുത്ത ഡിഷ് ഒരു സ്വീറ്റ് ഡിഷാണ്. ഇത് പെട്ടിയപ്പം അല്ലേ? പനീർ പെട്ടി, പനീർ പെട്ടി എന്നാണ്.
അതെ, പനീർ പെട്ടി. ആ പെട്ടി, ആ പെട്ടിയപ്പം എന്നും പറയും.
അപ്പോൾ പെട്ടിയപ്പം എന്ന് ചിലർ പറയാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് പനീർ ചേർക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
പനീർ ചേർക്കുന്നില്ല. തുടങ്ങാം നമുക്ക്.
ആ തുടങ്ങാം.
ഇത് എന്തൊക്കെയാണ് ചേർക്കുന്നത്?
ഇത് മുട്ട, പശു നെയ്യ്, പഞ്ചസാര, ഉപ്പ്, ഏലക്കായ്, പിന്നെ അണ്ടി, മുന്തിരി, അത് മൈദ മാവ്.
മുന്തിരി. ഇത് എന്ത് മാവാണ്? മൈദ മാവിലാണ്.
ആ
അപ്പോൾ ആദ്യം പണ്ടം ഉണ്ടാക്കണം അല്ലേ?
അതെ അതെ.
അപ്പോൾ ആദ്യം നെയ്യാണ് ചേർക്കുന്നത് അല്ലേ?
നെയ്യ്, ആ
ഒരു സ്പൂൺ.
ഒരു സ്പൂൺ നെയ്യ്.
ഇനി ഇത് വറുത്തെടുക്കണം അല്ലേ?
ഇനി ആ കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇതാ അണ്ടിപ്പരിപ്പ് കുറച്ച് ബ്രൗണായി കഴിഞ്ഞാലേ ഇതിടും, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചിട്ടാൽ ഇത് കരിഞ്ഞു പോകും.
ആ വേ വേ ആ ഇനി മുന്തിരി ഇടാമല്ലോ.
ആ മുന്തിരി ഇടാം.
അപ്പോൾ നെയ്യിലാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നത്.
അതെ അതെ. ഇനി ഇത് ഓഫ് ചെയ്യണം.
അഞ്ച് മുട്ട.
അഞ്ച് മുട്ട, അഞ്ച് ടീസ്പൂൺ പഞ്ചസാര,
അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, പിന്നെ അഞ്ച് മുട്ട, അഞ്ച് സ്പൂൺ പഞ്ചസാര.
മുന്തിരി. അതെ. ആ
കണക്കെളുപ്പമുണ്ട്.
ഇത് എളുപ്പപ്പണിക്ക് ഞാൻ ഇതിൽ ചെയ്ത മറ്റ് വേറൊരു പാത്രത്തിൽ മുട്ട അടിച്ച് ഇതിൽ ചേർക്കുക ചെയ്യുക.
ചേർക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ആയാലും കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ
ആ ഗ്യാസ് ഓൺ ചെയ്തിട്ട്
ഇനി
ഇനി കുറച്ച് ഏലക്കായ്.
അത് മുട്ട ഈ പരുവത്തിലായതിന് ശേഷമാണ് ഇടുന്നത്.
അതെ അതെ. ആ
അപ്പോൾ നമ്മുടെ പണ്ടം റെഡി ആയിട്ടുണ്ട്. ഇനി ഇനി ദോശ പോലെ ചുട്ടിട്ട് അതിനുള്ളിൽ വയ്ക്കും അല്ലേ?
ഇനി ഇത് അതെ അതെ. ഇത് രണ്ട് കപ്പ് മൈദാ മാവാണ്.
രണ്ട് കപ്പാണ്.
രണ്ട് കപ്പ്. അതിൽ അതിൽ ഒരു മാവ്, ഒരു മുട്ട,
അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദമാവ്, ഒരു മുട്ട. ആ ഇനി ഇതിനകത്ത് പഞ്ചസാര ചേർക്കും? ഇല്ല, ഉപ്പ്.
ഇല്ല, ആ ഉപ്പ്.
അങ്ങനെ ഇങ്ങോട്ടും ഫോൾഡ് ചെയ്യുക.
ഓക്കെ ഓക്കെ, ഒരു പൊതി പോലെ അല്ലേ?
ആ, പൊതി പോലെ. അത് അവിടെ ഒരു അരികിൽ വെക്കുക. പിന്നെ അതിൽ ഞാനിപ്പോൾ ഒഴിച്ചതിലും കുറച്ച് വണ്ണത്തിൽ കുറച്ച് വണ്ണത്തിൽ ഒഴിക്കും.
അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയത് ചെറുതാണ് ഉണ്ടാക്കിയത്, ഇപ്പോൾ കുറച്ചു ആ വലുത് വലിപ്പം.
ചെറുത്, ആ ഇതിലും ചെറുത് ഈ വണ്ണം. ഇപ്പോൾ കുറച്ച് വലിപ്പത്തിൽ,
അപ്പോൾ മൂന്നാമത് ഉണ്ടാക്കുന്നത് കുറച്ചുകൂടി വലുതാക്കും അല്ലേ?
ആ കുറച്ചുകൂടി.
ഇതിപ്പോൾ ഒരു ലെയറേ ആയിട്ടുള്ളൂ. ഇതുപോലത്തെ ഇപ്പോൾ ഉണ്ടാക്കുന്നത് മൂന്ന് ലെയറാണ്. വലിയ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ അഞ്ച് ലെയർ വരെ ഉണ്ടാക്കും. അഞ്ച് ലെയർ വരെ ഉണ്ടാക്കാനായിട്ടാണ് ഈ വലിയ പാൻ.
ഇതിപ്പോൾ ഈ ഒഴിച്ച ഭാഗത്തല്ല, ഇത് ഈ അടിഭാഗത്താണ് പണ്ടം.
ആ ഹാ ഇടട്ടെ.
ആ,
ഇനി അത്
ഇനി ഇത് ഇതിൽ വെക്കും.
ഇനി ഇത് പൊതിയല്ലേ,
ആ, അതങ്ങനെ പൊതിയും. അത് വലുതാക്കുമ്പോൾ ഞങ്ങൾക്ക് പൊതിയാൻ നല്ല സ എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും. ഇപ്പം രണ്ടാമത്തെ ലെയറായി. ഇനി ഇനി ഉണ്ടാക്കാൻ പോകുന്ന കുറച്ചുകൂടെ വലിപ്പത്തിലുള്ളതാണ്. അത് മൂന്നാമത്തെ ലെയർ. പനീർ പെട്ടി, പെട്ടിയപ്പം അല്ലെങ്കിൽ പനീർ പെട്ടിയാണിത്.
ആ, പനീർ പെട്ടിയെന്നും പറയും.
ഇനി ഇത് ഇനി അവസാന ഘട്ട മിനുക്ക് പണികളേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം കഴിക്കാൻ റെഡിയാണ്. ഇനിയിപ്പോൾ പഞ്ചസാരയുടെ സിറപ്പ് ഉണ്ടാക്കുകയാണ്.
പിന്നെ ആ അഞ്ച് അഞ്ച് ടീസ്പൂൺ പഞ്ചസാര, അതിന് കണക്കായിട്ട് ഒരു ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം.
ഒരു അര ഗ്ലാസ് വെള്ളം,
ഇതിപ്പോൾ സിറപ്പ് ഒരു ഒട്ടുന്ന പരുവത്തിൽ ആയി.
ഒരു നൂൽപ്പരുവെന്ന് പറയും അല്ലേ?
ആ ആ
ഇനിയിപ്പോൾ ഇത് സിറപ്പ് ഒഴിക്കാറായോ?
ആ അതാദ്യം കട്ട് ചെയ്യണം, എന്നാലേ സിറപ്പ്.
ഇത് സിറപ്പ് ഇതിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അപ്പോൾ ഇത് കണ്ടുപിടിച്ച ആളുടെ ബുദ്ധി അപാരം തന്നെ. കാരണം ഇതിനുള്ളിലേക്ക് പഞ്ചസാര പോകാനായിട്ട് ഇതിങ്ങനെ മൂന്ന് നാല് ലെയറായിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ഇങ്ങനെ സെൻറ്റർ പോർഷൻ നാലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. ഇനി ഇതിൻ്റെ മുകളിൽ സിറപ്പ് ഒഴിക്കുമ്പോഴേക്കും എല്ലാ ഭാഗത്തും മധുരം കൃത്യമായി എത്തും. ഒഴിക്കാം.
ഇത് ഈ സിറപ്പിൽ കുറച്ച് ഏലക്കായ് പൊടി, ഒരു ഫ്ലേവറിന്.
ആ ആ ഒരു ഫ്ലേവറിന്
അത് ഇഷ്ടം ഇല്ലാത്തവർ ചേർക്കണ്ട, വേണ്ട.
ചേർക്കാൻ വേണ്ട. ആ അപ്പോൾ സിറപ്പ് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇതിലെന്തെങ്കിലും ഡെക്കറേഷൻ ഉണ്ടോ?
ഇനി ഇത് ആ ചെറി വെച്ച് ഡെക്കറേറ്റ്.